Agro ജൈവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടത്തൂരിലെ സൈറ്റിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. വെട്ടത്തൂർ, മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ. അപ്പോൾ ഈ സൈറ്റിന്റെ വിശേഷങ്ങൾ പറയാനല്ല കേട്ടോ, പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ പുതിയ വീഡിയോ നമുക്ക് കാണാം.
മലപ്പുറം ജില്ലയിലെ നാട്ടുകൽ എന്ന പ്രദേശത്തെ ഒരു വീടാണിത്. ഒരു രണ്ടായിരത്തി മുന്നൂറോളം ഏരിയയാണ്, സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട് പ്രതലം. അപ്പോൾ ഇവിടെ വിരിക്കുന്നത് two by two Tandur stone ആണ്. അതിൻ്റെ കൂടെ തന്നെ പേൾ ഗ്രാസും ഉണ്ട്. ഒരുവിധം വാട്ടർ ലെവലിംഗ് ഒക്കെ പെർഫെക്റ്റ് ആയ ഒരു വീടായതുകൊണ്ട് തന്നെ ഗാർഡൻ്റെ ഭാഗത്ത് അത്യാവശ്യം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മുടെ വർക്കേഴ്സ് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് തുടങ്ങി. പെട്ടെന്ന് തന്നെ അത്യാവശ്യം വിരികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കവിടെ കുറച്ചുകൂടി ഭാഗം നമ്മൾ സ്ക്വയർ ഫീറ്റ് കുറവുണ്ടായിരുന്നു കല്ല്. അപ്പോൾ ആ ആ ഭാഗത്തിന് വേണ്ടി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇത്തിരി സമയം നീണ്ടുപോയി. താന്തൂർ സ്റ്റോണിൻ്റെ ഫിഫ്റ്റി എം എന്നത്തെയും പോലെ അത്യാവശ്യം നല്ല കനമുള്ള കല്ലാണ് വന്നത്. അപ്പോൾ ഈ വീടാണെങ്കിൽ നമ്മുടെ ഹൈവേ റോഡിന്, പാലക്കാട് കോഴിക്കോട് റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ കാണാൻ നല്ല വ്യൂ ആണ്. വീട് കാണാനും അതിൻ്റെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തു വെച്ചതൊക്കെ ഓൾറെഡി പെർഫെക്റ്റാണ്. അങ്ങനെ ഞങ്ങളൊരു നാല് ദിവസം അഞ്ച് ദിവസത്തെ വർക്ക് കൊണ്ട് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തു. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി സംതിങ് സ്റ്റോണും ബാക്കി നമ്മൾ ഗ്രാസുമാണ് വെച്ച്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ല, പേൾ ഗ്രാസ് ആണ്. അപ്പോൾ ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കണ്ടെന്ന് ആൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പുള്ളിക്ക് suggest ചെയ്തില്ല.
Tandoor Stone വിരിച്ച്.
പുല്ലൊക്കെ വിരിച്ച് അതൊന്ന് വാട്ടർ ക്ലീനൊക്കെ ചെയ്ത് വാട്ടർ വാഷ് ചെയ്തപ്പം വളരെ പെർഫെക്ഷനായി എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താണ്ടൂർ സ്റ്റോൺ വെക്കണോ ബാംഗ്ലൂർ സ്റ്റോൺ വെക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ താണ്ടൂർ സ്റ്റോൺ വെക്കുകയാണെങ്കിലും ബാംഗ്ലൂർ സ്റ്റോൺ വെക്കുകയാണെങ്കിലും ഞാൻ പറയുന്നു ഇച്ചിരി കുറച്ച് ക്വാളിറ്റി ഉള്ളത് ബാംഗ്ലൂർ സ്റ്റോൺ തന്നെയാണ്. പക്ഷേ എങ്കിലും താണ്ടൂർ സ്റ്റോൺ മോശം കല്ലല്ല, നല്ല നാച്ചുറലായിട്ടുള്ള ലൈം സ്റ്റോൺ തന്നെയാണ് താണ്ടൂർ സ്റ്റോണും. അത് കടപ്പയുടെ ഒരു ഗണത്തിൽ നിങ്ങൾ പെടുത്തേണ്ട. കടപ്പയേക്കാൾ എല്ലാം കൊണ്ടും ഗുണമുള്ള കല്ല് തന്നെയാണ് താണ്ടൂർ സ്റ്റോൺ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പേൾ ഗ്രാസ് നമ്മൾ വെക്കുമ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ചകിരിച്ചോറും വളവും ഫെർട്ടിലൈസറും ഒക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ ശേഷം അതിനകത്ത് ഫംഗിസൈഡിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, മണ്ണ് ലൂസായ മണ്ണിൻ്റെ മുകളിൽ പേൾ ഗ്രാസ് വെക്കാറുള്ളത്. അത് പെർഫെക്ഷനായിട്ടുണ്ടാവും. മാത്രമല്ല നമ്മളെ ഷീറ്റിൻ്റെ ഗ്യാപ്പൊന്നും കാണില്ല. ചില ആളുകൾ പുല്ല് വെച്ചാൽ ആ ഷീറ്റിന് ഗ്യാപ്പും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ കല്ല് നമ്മൾ ടു ബൈ ടു ചെയ്യുമ്പോൾ three by two two by one and half ചെയ്യുമ്പോഴാണ് സ്ട്രോങ് ടു ബൈ ടു ഒക്കെ കിട്ടില്ലെങ്കിലും ടു ബൈ ടു വെക്കുമ്പോഴാണ് ഏറ്റവും നല്ല ഭംഗി ഉണ്ടാവുക കല്ല് കാണാൻ. നമ്മളെ വീടിൻ്റെ ഓരോ ഷേപ്പിനനുസരിച്ചാണ്. എങ്കിലും ഇവിടെ റെക്റ്റാങ്കിൾ ഷേപ്പ് കല്ല് ചെയ്യാൻ പറ്റില്ല, കാരണം സ്ക്വയർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ക്വയർ ആയിട്ടുള്ള കല്ല് തന്നെയാണ് വെച്ചത്. നീളത്തിലുള്ള മുറ്റമാണെങ്കിൽ തീർച്ചയായിട്ടും റെക്റ്റാങ്കിൾ ഷേപ്പാണ് ഏറ്റവും ഉചിതമായ കല്ലെന്ന് പറയുന്നത്. Three by two Bangalore stone ആണെങ്കിൽ ത്രീ ബൈ ടു വെക്കാം, താണ്ടൂർ സ്റ്റോൺ ആണെങ്കിൽ two by one and half വെക്കാം. അപ്പോൾ ഫൈനലി നമ്മുടെ വർക്ക് കഴിഞ്ഞപ്പം ഉള്ള ഒരു വീഡിയോ ആണിത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പുല്ലൊക്കെ ഒന്നുകൂടി ഗ്രീനിച്ച് വരും, പെർഫെക്റ്റ് ആകും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം.